ഉത്തരഭദ്രപാദ എന്ന സംസ്കൃത നാമത്തിൽ നിന്നാണ് ഉത്രട്ടാതി എന്ന പേരിന്റെ ഉദ്ഭവം. ശുഭകരമായ പിൻഭാഗം അല്ലെങ്കിൽ പിന്നിലെ ശുഭമായ പാദങ്ങൾ എന്നൊക്കെ ഇതിനെ അർത്ഥമാക്കാം. ഒരു കട്ടിലിന്റെ പിൻകാലുകളാണ് ഈ നക്ഷത്രത്തിന്റെ പ്രതീകമായി കണക്കാക്കപ്പെടുന്നത്. ഇത് വിശ്രമത്തിന്റെയും ആത്മീയ യാത്രയുടെ അവസാന ഘട്ടങ്ങളെയും സൂചിപ്പിക്കുന്നു. അഹിർബുധ്ന്യനാണ് ഈ നക്ഷത്രത്തിന്റെ അധിപനായ ദേവൻ. ജ്ഞാനം, അച്ചടക്കം, ക്ഷമ, ആത്മീയത, പരോപകാരം എന്നിവയുടെ സംഗമമാണ് ഉത്രട്ടാതി നക്ഷത്രത്തിൽ ജനിച്ച വ്യക്തികൾ. ഉത്രട്ടാതി നക്ഷത്രജാതർ പൊതുവെ ശാന്ത സ്വഭാവക്കാരും വിവേകശാലികളുമായിരിക്കും. ഇവർക്ക് ആകർഷകമായ വ്യക്തിത്വവും മധുരമായ സംസാര ശൈലിയും ഉണ്ടാകും. സങ്കീർണമായ വിഷയങ്ങൾ പോലും സൗമ്യമായി അവതരിപ്പിച്ച് മറ്റുള്ളവരെ കൊണ്ട് അംഗീകരിപ്പിക്കാൻ ഇവർക്ക് പ്രത്യേക കഴിവുണ്ട്. ഏത് സാഹചര്യത്തെയും സമചിത്തതയോടെ നേരിടാനും പ്രതിസന്ധികളെ ആത്മസംയമനത്തോടെ തരണം ചെയ്യാനും ഇവർക്ക് സാധിക്കും. ഇവർ തികഞ്ഞ ഈശ്വരവിശ്വാസികളും ആത്മീയ കാര്യങ്ങളിൽ താല്പര്യമുള്ളവരുമായിരിക്കും. മറ്റുള്ളവരുടെ ദുഃഖങ്ങളിലും ബുദ്ധിമുട്ടുകളിലും മനസ്സലിയുന്നവരും സഹായഹസ്തം നീട്ടാൻ മടിക്കാത്തവരുമാണ് ഇവർ. ദയ, സത്യസന്ധത, ധാർമ്മികമായ ജീവിതത്തോടുള്ള ആഭിമുഖ്യം എന്നിവ ഇവരുടെ വ്യക്തിത്വത്തിന്റെ അടിസ്ഥാന ശിലകളാണ്. എല്ലാ കാര്യങ്ങളിലും ഒരു തരം നിഷ്കളങ്കത കാത്തുസൂക്ഷിക്കുന്നവരാണ് ഇക്കൂട്ടർ. എല്ലാവരോടും ഒരുപോലെ സ്നേഹത്തോടെയും ബഹുമാനത്തോടെയും പെരുമാറാൻ ഇവർ ശ്രമിക്കും. ജാതി മത വർണ്ണ വിവേചനങ്ങൾക്ക് അതീതമായി മനുഷ്യരെ തുല്യരായി കാണാനുള്ള കഴിവ് ഇവരുടെ വലിയൊരു ഗുണമാണ്. എന്നാൽ പുറമേക്ക് ശാന്തരായി കാണപ്പെടാമെങ്കിലും ഇവരുടെ മനസ്സിനുള്ളിലെ ചിന്തകൾ വായിച്ചെടുക്കാൻ പ്രയാസമാണ്. സ്വന്തം വികാരങ്ങളെയും പദ്ധതികളെയും സമർത്ഥമായി മറച്ചുവെക്കാൻ ഇവർക്ക് സാധിക്കും. ഈ നക്ഷത്രജാതരുടെ ഒരു പ്രധാന ദൗർബല്യമായി പലപ്പോഴും ചൂണ്ടിക്കാണിക്കപ്പെടുന്നത് അലസതയാണ്. സ്വന്തം കാര്യങ്ങൾ ചെയ്യാൻ മടി കാണിക്കുകയും മറ്റുള്ളവരെ കൊണ്ട് ജോലികൾ ചെയ്യിക്കാൻ താല്പര്യം കാണിക്കുകയും ചെയ്യുന്ന സ്വഭാവം ഇവർക്കുണ്ട്. വലിയ ധൈര്യശാലികളാണെന്ന് ഇവരെക്കുറിച്ച് പറയാൻ സാധിക്കില്ല. ചില നിർണായക ഘട്ടങ്ങളിൽ തീരുമാനമെടുക്കാൻ വൈകുകയോ പിൻവാങ്ങുകയോ ചെയ്തേക്കാം. എന്നിരുന്നാലും തങ്ങൾക്കിഷ്ടപ്പെട്ട ഒരു ലക്ഷ്യം മുന്നിലുണ്ടെങ്കിൽ അത് നേടിയെടുക്കുന്നതുവരെ കഠിനമായി പ്രയത്നിക്കാനും ഇവർ തയ്യാറാകും. യോദ്ധാക്കളുടെ നക്ഷത്രമെന്നും ഉത്രട്ടാതിയെ വിശേഷിപ്പിക്കാറുണ്ട്. ഇത് ധർമ്മത്തിനും നീതിക്കും വേണ്ടി പോരാടാനുള്ള ഇവരുടെ ആന്തരിക ചോദനയെയാണ് കാണിക്കുന്നത്. ഉത്രട്ടാതി നക്ഷത്രത്തിൽ ജനിച്ച പുരുഷന്മാർ മികച്ച വാഗ്മികളും അറിവുള്ളവരുമായിരിക്കും. ശാസ്ത്രങ്ങളിലും മറ്റും ഇവർക്ക് അഗാധമായ പാണ്ഡിത്യമുണ്ടാകും. ഇവരുടെ അറിവും വിവേകവും സമൂഹത്തിൽ ഇവർക്ക് വലിയ ബഹുമാനവും അംഗീകാരവും നേടിക്കൊടുക്കും. ഔദ്യോഗിക രംഗത്ത് ഇവർക്ക് ശോഭിക്കാൻ സാധിക്കും. കാരണം തങ്ങളുടെ കഠിനാധ്വാനം കൊണ്ട് ഏത് മേഖലയിലും വിജയം കൈവരിക്കാൻ ഇവർക്ക് കഴിയും. ഇവർ എത്ര വലിയ പ്രതിസന്ധിയിലും തളരാതെ മുന്നോട്ടു പോകും. സാമ്പത്തികമായ ഉയർച്ച താഴ്ചകളിൽ ഇവർ അധികം സന്തോഷിക്കുകയോ ദുഃഖിക്കുകയോ ഇല്ല. എല്ലാത്തിനെയും സമചിത്തതയോടെ നേരിടും. പിതാവിൽ നിന്ന് വലിയ ഗുണാനുഭവങ്ങൾ ലഭിക്കാൻ സാധ്യത കുറവാണ്. എന്നാൽ ഇവർ സ്വപ്രയത്നത്തിലൂടെ ജീവിത വിജയം നേടുന്നവരായിരിക്കും. അധ്യാപനം, മോട്ടിവേഷൻ തുടങ്ങിയ മേഖലകളിൽ ഇവർക്ക് പ്രത്യേക താല്പര്യമുണ്ടായിരിക്കും. കുടുംബജീവിതത്തിൽ ഇവർ പങ്കാളിയോടും മക്കളോടും വളരെ സ്നേഹമുള്ളവരായിരിക്കും. നല്ല സന്താനങ്ങളാൽ അനുഗ്രഹീതരാകും. വിവാഹശേഷം ജീവിതത്തിൽ വലിയ വഴിത്തിരിവുകളും നേട്ടങ്ങളും ഉണ്ടാകാൻ സാധ്യതയുണ്ട്.
വിവാഹാനന്തരം ജന്മസ്ഥലം വിട്ട് ദൂരദേശത്ത് താമസിക്കാനും അവിടെ സുഖജീവിതം നയിക്കാനും യോഗമുണ്ട്. സ്നേഹിക്കുന്നവർക്ക് വേണ്ടി എന്തും സഹിക്കാൻ തയ്യാറാകുന്നവരാണിവർ. എന്നാൽ ആരെങ്കിലും ദ്രോഹിച്ചാൽ ആ ബന്ധം ഉപേക്ഷിക്കാനും ശക്തമായ വിരോധം പ്രകടിപ്പിക്കാനും മടിക്കില്ല. ഉത്രട്ടാതി നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾ കുലീനരും സൽസ്വഭാവികളുമായിരിക്കും. ഇവരെ ലക്ഷ്മി എന്ന് വിശേഷിപ്പിക്കാറുണ്ട്. കാരണം ഇവരുടെ സാന്നിധ്യം കുടുംബത്തിന് ഐശ്വര്യം കൊണ്ടുവരുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. ഇവർ ഈശ്വര വിശ്വാസികളും ലളിത ജീവിതം നയിക്കാൻ ആഗ്രഹിക്കുന്നവരുമാണ്. കുടുംബത്തെ ഒരുമിച്ച് കൊണ്ടുപോകുന്നതിലും ഭരിക്കുന്നതിലും ഇവർക്ക് പ്രത്യേകമായ കഴിവുണ്ടാകും. ഇവരുടെ ദാമ്പത്യ ജീവിതം പൊതുവെ സന്തോഷപ്രദമായിരിക്കും. വിവാഹത്തിന് നക്ഷത്രങ്ങൾ തമ്മിലുള്ള പൊരുത്തം പ്രധാനമാണ്. ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് ഭരണി, പൂരം തുടങ്ങിയ നക്ഷത്രങ്ങളുമായുള്ള വിവാഹബന്ധം അധികം ശുഭകരമായി കണക്കാക്കുന്നില്ല. രോഹിണി, അത്തം, തിരുവോണം, രേവതി തുടങ്ങിയ നക്ഷത്രങ്ങൾ പൊതുവെ അനുയോജ്യമാണ്. എന്നിരുന്നാലും വിശദമായ ജാതക പൊരുത്തം നോക്കി തീരുമാനങ്ങൾ എടുക്കുന്നതാണ് ഉത്തമം. ജ്ഞാനത്തിലും വിവേകത്തിലും മുന്നിട്ട് നിൽക്കുന്നതിനാൽ അധ്യാപന വൃത്തി, ഉപദേശക സ്ഥാനങ്ങൾ, കൗൺസിലിംഗ്, മനഃശാസ്ത്രം, ജ്യോതിഷം തുടങ്ങിയ മേഖലകൾ ഇവർക്ക് വളരെ അനുയോജ്യമാണ്. ജലവുമായി ബന്ധപ്പെട്ട തൊഴിലുകളിൽ ഇവർക്ക് ശോഭിക്കാൻ കഴിയും. കയറ്റുമതി, ഇറക്കുമതി, ഷിപ്പിംഗ്, മത്സ്യബന്ധനം, ജലഗതാഗതം എന്നിവ ഇതിൽപ്പെടുന്നു. സാമൂഹിക സേവനം, സന്നദ്ധ പ്രവർത്തനങ്ങൾ, ആരോഗ്യരംഗം എന്നിവയും ഇവരുടെ സഹാനുഭൂതിയുള്ള പ്രകൃതത്തിന് ചേർന്നതാണ്. ഖനനം, എണ്ണയുമായി ബന്ധപ്പെട്ട ജോലികൾ എന്നിവയും ഇവർക്ക് അനുകൂലമായ തൊഴിൽ മേഖലകളാണ്. ഉത്രട്ടാതി നക്ഷത്രത്തിൽ ജനിച്ചവർ ജ്ഞാനവും കരുണയും വിവേകവും ഒത്തുചേർന്ന വ്യക്തിത്വത്തിനുടമകളാണ്. ശനിയുടെ സ്വാധീനം ഇവർക്ക് അച്ചടക്കവും സഹനശക്തിയും നൽകുമ്പോൾ വ്യാഴത്തിന്റെ രാശിയായ മീനം ഇവർക്ക് ആത്മീയതയും വിശാല മനസ്കതയും പ്രദാനം ചെയ്യുന്നു. ചെറിയ അലസതയും ധൈര്യക്കുറവും ചിലപ്പോൾ ഇവരെ പിന്നോട്ട് വലിച്ചേക്കാമെങ്കിലും തങ്ങളുടെ ആന്തരിക ശക്തിയും ദൃഢനിശ്ചയവും കൊണ്ട് ഏത് പ്രതിസന്ധിയെയും അതിജീവിക്കാൻ ഇവർക്ക് സാധിക്കും.